പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. നമ്മളിപ്പോൾ ഫോട്ടോത്തിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അത് ആ ഫോട്ടോത്തിൽ കണ്ടതുപോലെ നല്ല സൂപ്പർ ഒരു കാപ്പിയുള്ള കാപ്പിത്തോട്ടം. ഇതിപ്പോൾ ഒരു 2 ബോർവെല്ലുണ്ട് ഈ പറമ്പിൽ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം ഒരു 7 ഏക്കർ സൂപ്പർ സ്ഥലം. നമുക്കിനി ആ ഒരു തോട്ടത്തിൻ്റെ ഫുൾ വിശേഷങ്ങളിലേക്ക് കടക്കാം. 7 ഏക്കർ തോട്ടാണ്. കാപ്പി എന്ന് പറഞ്ഞാൽ സൂപ്പർ കാപ്പി, നല്ല കാപ്പിത്തോട്ടം. കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ എല്ലാ വിളകളുള്ള വെള്ളം ഇഷ്ടം പോലെ. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ കൂടുതലൊന്നും പറയാനില്ല, ഈ കാപ്പി മാത്രം കണ്ടാൽ മതി. എല്ലാ കാപ്പിയും നല്ല നനച്ച് നല്ല സൂപ്പർ വിളവുള്ള ഒരു നല്ല വരുമാനമുള്ള തോട്ടം. അപ്പം മൊത്തത്തിൽ 7 ഏക്കർ തോട്ടമാണുള്ളത്. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഇറിഗേഷൻ കാര്യങ്ങൾ, പൈപ്പ്, വലിയൊരു കിണറുണ്ട്, 2 ബോർവെല്ലുണ്ട്, ഗോഡൗൺ സൗകര്യങ്ങളുണ്ട്, എല്ലാ വാഹനങ്ങളും എത്തും. അപ്പോൾ ഈ കാണുന്ന തോട്ടം തന്നെ നല്ല കുരുമുളകും നന്നായിട്ട് കാപ്പിയും വിളയുന്ന നല്ല പൊന്ന് വിളയുന്ന തോട്ടമാണ്. ഇത് സുൽത്താൻ ബത്തേരി ഭാഗത്താണ്, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ്. ഇത് ഈ നമ്മൾ കാണുന്ന ഒരു ചെറിയൊരു വീട് പോലെയുള്ള സൗകര്യം, താമസിക്കാനും അത്യാവശ്യം ഗോഡൗൺ പർപ്പസിനും കാപ്പി കുരുമുളകൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. ഈ കാണുന്ന പോലെ പുതിയ കാപ്പിത്തോട്ടം, കുരുമുളകൊക്കെ നല്ല ഈ കാണുന്ന പോലെയുള്ള നല്ല നല്ല വള്ളികൾ, ഹെവി ആയിട്ട് കുരുമുളകും കാപ്പി ഉണ്ടാകുന്ന ഒരു 7 ഏക്കർ തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ്. അതപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ ഇങ്ങനെ വീഡിയോ തന്നെ നിങ്ങൾ കാണുക. ഇത് ഇപ്പം നല്ല കാപ്പിക്ക് റെക്കോർഡ് വിലയായതുകൊണ്ട് കാപ്പി ഒരു വൻ ആദായമുള്ളൊരു പരിപാടിയായി മാറിയിരിക്കുകയാണ് വയനാട് ജില്ലയിൽ. അപ്പം നല്ലൊരു പറമ്പ്, മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ക്ലിയർ ജന്മ പട്ടയമുള്ള 7 ഏക്കർ ഭൂമി. അപ്പോൾ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 50,000 രൂപ പെർ സെൻറ്റാണ്. അതായത് ഒരു ഏക്കറിന് 50 ലക്ഷം രൂപയാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 വിളിക്കുക. മറ്റൊരു നമ്പറും കൂടി ഉണ്ട്, 70 12 46 70 32. ഇനി അഥവാ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ 94 95 36 57 30 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ 2 ചാനലുകളുണ്ട് യൂട്യൂബിൽ. ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. കുരുമുളകൊക്കെ കണ്ടില്ല, നമ്മൾ ഭയങ്കര ഹൈറ്റിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം എല്ലാം കൊണ്ടും ഒരു വൻ ആദായമുള്ള ഒരു 7 ഏക്കർ തോട്ടാണ്. നല്ല വയലിൻ്റെ വ്യൂ ആണ്. ഇനിയിപ്പോൾ ഒരു ഫാം റിസോർട്ടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ താഴെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു അരുവി ഇതിൻ്റെ ബൗണ്ടറി കൂടെ ഒഴുകുന്നുണ്ട്. വഴി സൗകര്യങ്ങൾ എല്ലാ വശത്തും വഴി സൗകര്യങ്ങളുണ്ട്.
നല്ല സൂപ്പർ വയലിൻ്റെ വ്യൂ ഉണ്ട്. അപ്പം മെയിനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, അതായത് അടക്ക എല്ലാം ഉള്ള ഒരു സമ്മിശ്ര തോട്ടാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ വയൽ, താഴത്തെ വയലിങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ടാവും. വയലാണ് നല്ല ഇപ്പം ഞാറൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല വയലാണ് കാണുന്നത്, പച്ചപ്പ് കാണുന്ന നല്ല വയലാണ്. ഈ തോട്ടത്തിനോട് മുട്ടിയിട്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു അരുവിയും അതിൻ്റെ അപ്പുറത്തേക്ക് ഈ നല്ല വയലിൻ്റെ വ്യൂ ഉള്ള മൊത്തത്തിൽ 7 ഏക്കർ ഭൂമി. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജുകൾ, വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ആയിട്ട് അയക്കുക. അപ്പോൾ കൂടുതൽ ഇനി വിവരിക്കുന്നില്ല. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ എൻ്റെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ 2 ചാനലുകളുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Okay, thank you all.